ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഒരിക്കൽ കൂടി ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോന്നി ആനക്കൂടിനെയാണ്. അവിടെ നമ്മുടെ ഒരു കുഞ്ഞൻ കുറുമ്പും കുസൃതിയും കാട്ടുന്ന ഒരു ആനക്കുട്ടിയുണ്ട്. അവനെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുപോലെ ചാനൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അതിനു മുമ്പ് ഇവിടെ വരുന്നതാണെങ്കിൽ തിങ്കളാഴ്ച ദിവസം വരെ പാടില്ല. അന്നത്തെ ദിവസം ഇവിടെ അവധിയാണ്. ബാക്കി എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. നേരെ അകത്തോട്ട് പോയി അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് പാസ് എടുത്തതിന് ശേഷം അകത്ത് കയറി വരുമ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയും konni aanakude സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, കൊല്ലവർഷം ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ്, ഉപയോഗിച്ച മരമാണ് കമ്പം. ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെയാണ് ആനകളെ കൊണ്ടുവന്ന് കാട്ടിൽ നിന്നൊക്കെ മെരുക്കിയെടുത്ത് അതുപോലെ അനുവാദം കൂടാതെ അകത്ത് പ്രവേശിക്കാനോ ഒന്നും പാടില്ല. നമുക്ക് അടുത്തടുത്ത് പോയി അടുത്ത വിശേഷങ്ങൾ കാണാം. വാ. നമ്മൾ അത് കഴിഞ്ഞ് അകത്തോട്ട് കയറി വരുമ്പോൾ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഒരു പ്ലേ ഗ്രൗണ്ട് കൂടെ നമുക്ക് കാണാൻ കഴിയും. അത് അവർ നല്ല രീതിയിലാണ് സജ്ജീകരിച്ചിട്ടിരിക്കുന്നത്. നമുക്ക് നേരെ അകത്തോട്ട് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറി വരികയാണ്. ഇവിടെ വരുമ്പോൾ തന്നെ ആനയുടെ വലിയ പ്രതിമയെ കാണാൻ കഴിയും. ഇവിടെ കുറേ ആനകളുടെ പ്രതിമകൾ മരം കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും അക്വേറിയത്തിൻ്റെ കൂട്ടുള്ള സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും കാണാം. റൗണ്ട് അടിച്ച് കാണാൻ കഴിയും. ഇതെല്ലാം ആനയുടെ ഫോട്ടോസാണ്. ഒരു ലോറി അകത്ത് തടിയും പുറത്തും ആനകളുമൊക്കെ കാണാം. ഇവിടെ എല്ലാ വശത്തും ആനയുടെ ഫോട്ടോസാണ്. അങ്ങോട്ട് പോകുമ്പോഴും എല്ലാ ഫോട്ടോസും ആനയുടെ തന്നെയാണ്. നമുക്ക് അങ്ങോട്ട് കുറച്ചുകൂടെ പോകുമ്പോൾ തന്നെയും ആനയുടെ ഫോട്ടോസ് ഫുള്ളായിട്ട് ഇരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കുറച്ചുകൂടെ നമ്മൾ അകത്തോട്ട് പോകുമ്പോൾ ആനയുടെ അസ്ഥികൂടം കാണാൻ കഴിയും. എല്ല് കാണാം. ആനയുടെ വലിയ അസ്ഥികൂടം കാണാം. കൊമ്പൊക്കെ വെച്ച് ഒറിജിനൽ പോലെ നമുക്ക് തോന്നുന്ന അസ്ഥികൂടങ്ങളാണ്. ഒറിജിനൽ തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് ആനയുടെ വലിയ കൊമ്പ് അത് അതുപോലെ തന്നെ നമുക്കിരിക്കുന്നത് കാണാൻ കഴിയും.
ഇവിടെ ഫുള്ള് ആനയുടെ ഫോട്ടോ ആണ് ഫുള്ള് വെച്ചേക്കുന്നത്. ലൈറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്താണ് അവർ വെച്ചേക്കുന്നത്. കാണാം നമുക്ക്. ഇതിൻ്റെ അകത്ത് കയറി വരുമ്പോൾ എല്ലാം കാണാം. അതുകൊണ്ട് അതുപോലെ തന്നെ നമുക്ക് ഒറിജിനാലിറ്റി തോന്നുന്ന രീതിക്ക് ആനയെ അവരൊരു ഫ്രെയിമിൽ കാട്ടിനകത്ത് ആന നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും നമ്മുടെ ആനയെ ചങ്ങലക്കിടുന്ന ഒരു സംഭവം, ചങ്ങല, പഴയ കാലത്തെ ചങ്ങല നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നതാണ്. മുള്ളൊക്കെ വെച്ചിട്ട് അതുകൊണ്ട് ആനയുടെ തോട്ടി, കുഞ്ഞു തോട്ടി, അതുപോലെ തന്നെ വലിയ തോട്ടികൾ, കത്തി, അങ്ങനെ എല്ലാം കാണാം. അതേപോലെ പണ്ട് കാലത്ത് ആനയെ പിടിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ലോക്കാണത്. ആ ലോക്കും നമുക്കിവിടെ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കാണാൻ കഴിയുന്നതാണ്. പഴയ ആനയെ പിടിക്കുന്ന രീതിക്കുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് അവർ പിടിക്കുന്നത് എങ്ങനെയാണ് അതെല്ലാം ഇവിടെ കാണാം. ഫുള്ള് നമുക്ക് കണ്ടോ ആനയുടെ കൊമ്പ് കണ്ടോ, ഒറിജിനൽ ഒന്നും ഇളകിപ്പോയിട്ട് കാണാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ എലിഫൻ്റ് ആർട്സ് ഗാലറി എന്ന് കാണാൻ കഴിയും. ഇവിടെ നമ്മൾക്ക് കുറേ ആനകളുടെ പ്രതിമകളൊക്കെ കാണാം. ആനപ്പട്ടം ഉണ്ട്, ആന മുത്തുക്കുടയുണ്ട്, ആനയൊക്കെ കമഴ്ത്തി ഇട്ടിരിക്കുന്നത് കാണാൻ കഴിയും. പുല്ലുകൊണ്ട് ആനയുണ്ടാക്കിയിട്ടുള്ളത് കാണാൻ കഴിയും. ഇവിടെ ആനകളുടെ പ്രതിമകളാണ്. ആനപ്പട്ടമൊക്കെ മരം കൊണ്ട് ആനയുടെ എന്തുവാ പ്രതിമ നമുക്ക് ഒരുപാട് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ കുറച്ചങ്ങോട്ട് വരുമ്പോൾ ആനയുടെ ഒരു പ്രതിമ നമുക്ക് കണ്ടു. അവിടെ ആണെങ്കിൽ ആനയുടെ പ്രതിമയ്ക്കകത്ത് തടികളൊക്കെ വെച്ച് ആന ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതുകൊണ്ട് അത് ഇളകിപ്പോയി, അതിൻ്റെ ആ തടി ഭാഗങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇളകിപ്പോയേക്കുന്നത് നമുക്ക് കാണാൻ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ അവിടെ കുഞ്ഞു കുഞ്ഞ് ആനയുടെ പ്രതിമകൾ വീണ്ടും അവരിങ്ങനെ വെച്ചേക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കുട്ടിയാനയെ കാണാം. ഇതിൻ്റെ പേര് ഒന്നും എഴുതി വച്ചിട്ടില്ല. കൃഷ്ണൻ എന്ന് ആണെന്ന് തോന്നുന്നു. തീരെ കുഞ്ഞത് ആണ് കണ്ടിട്ട്. കുറുമ്പ് കണ്ടോ, അതിനെ കയറി തൊടാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. ഇപ്പോഴെങ്ങാണ്ടോ വന്നതാണെന്ന് തോന്നുന്നു അതിനെ കണ്ടിട്ട്. മെയിനായിട്ട് വന്നതാ സാധനം. പിന്നെ അടുത്തത് ഈവ, ഇരുപത് വയസ്സ്, മലയാറ്റൂർ ഡിവിഷനിൽ ഓടനാട് നിന്നും രണ്ടായിരത്തി മൂന്നിൽ ലഭിച്ചതാണ്. ഇനി അടുത്തതാനയാണ് പ്രിയദർശിനി മുപ്പത്തിയെട്ട് വയസ്സ്, കോന്നി മണ്ണാർക്കാട് റേഞ്ചിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ലഭിച്ചതാണ്. നല്ല കുറുമ്പും പിന്നെ ആൾ നല്ലൊരു ആനയും കൂടിയാണ്. പിന്നെ അടുത്തായിട്ടുള്ളത് മീന, മുപ്പത്തി ഒന്ന് വയസ്സാണ്. കോന്നി ഡിവിഷനിൽ നിന്നും മണ്ണാർക്കാട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ലഭിച്ച വ്യക്തിയാണ്. മുപ്പത്തി ഒന്ന് വയസ്സാണ് ആനയ്ക്ക്. എല്ലാം കുറുമ്പാണ് കാട്ടുന്നത്. പിന്നെ അടുത്ത നമുക്ക് കാണാൻ കഴിയും നീലകണ്ഠൻ, വയസ്സ് ഇരുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നിന്ന് കിട്ടിയതാണ്. പതിനാല് ഒന്ന് രണ്ടായിരത്തി ഒന്ന് കോന്നിയിൽ നിന്നും ലഭിച്ചതാണ്. അവൻ ഇച്ചിരി സൈസാ, കണ്ടോ, കൊമ്പൊക്കെ ചെത്തി വെച്ചേക്കുക. ആൾ കുറച്ച് സൈസാണ് നീലകണ്ഠൻ. അങ്ങോട്ട് കയറിയാൻ പറ്റത്തില്ല. പിന്നെ ഉള്ളത് കൃഷ്ണ, ഒമ്പത് വയസ്സാണ്. കുറച്ച് സർക്കസുകാരിയാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ഇവിടെ ലഭിച്ചത്. കുറുമ്പും കുസൃതിയൊക്കെ കൂടുതലാണ് ഉള്ളത്. കാണാൻ കഴിയും, നല്ല കുറുമ്പും കുസൃതിയാണ് ഇവൾക്ക് കൂടുതൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വലിയ ആനയും അതുപോലെ തന്നെ ചെറിയ കുഞ്ഞനാനയും മാത്രമാണിപ്പോൾ ഉള്ളത് ഇവിടെ. ഏറ്റവും വലുതായിട്ട് ടോപ്പായിട്ട് കാണുന്നതാണ് ആ നീലകണ്ഠൻ. അവൻ ഇച്ചിരി വലിപ്പമുള്ള ആനയാണ്, ഏറ്റവും വലിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടല്ലോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് അടിക്കുകയും മറക്കരുത്. എൻ്റെ ചാനൽ കണ്ടിട്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും ബായ്.